സമൂഹം നേരിടുന്ന പ്രതിസന്ധികൾക്ക് പരിഹാരം കാണാനുള്ള മാർഗം ഗുരുദർശനങ്ങൾ ജീവിതത്തിൽ പകർത്തലാണെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ.
ഗുരുധർമ്മ പ്രചരണ സഭയുടെ ശ്രീനാരായണ ഗുരു സമാധി ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പ്രമീള ശശിധരൻ. ഏതു പ്രതിസന്ധിയെ തരണം ചെയ്യാനും സമാധാനവും സന്തോഷവും തരുന്ന ജീവിതത്തിനും ഗുരുദർശനങ്ങൾ ഉപകരിക്കും. നന്മയിൽ നിന്നും കാരുണ്യത്തിൽ നിന്നും ബന്ധങ്ങളുടെ അകൽച്ചയാണ് സമൂഹമാകെ വ്യാപിക്കുന്നത്. ജാതിയുടെയും മതത്തിന്റെയും വേർതിരിവില്ലാതാക്കാനും ഗുരുദർശനത്തിന് കഴിയുമെന്നും പ്രമീള ശശിധരൻ പറഞ്ഞു.
ഇന്നത്തെ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഇവിടെ എത്തിയിട്ടുള്ളവർ, ഇന്ന് നമ്മുടെ ശ്രീനാരായണ ഗുരുദേവന്റെ ധർമ്മങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയും ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, അതുപോലെ തന്നെ ഏത് മതമായാലും മനുഷ്യൻ നന്നായാൽ മതി. അതുപോലെ തന്നെ നമ്മുടെ വീടുകളിൽ ഉള്ള പ്രാർത്ഥന, എല്ലാ വീടുകളിലും പ്രാർത്ഥന വേണമെന്ന് വളരെ നിഷ്കർഷപൂർവ്വം പറഞ്ഞിരുന്ന ഒരു വ്യക്തിയാണ്.
ഉപവാസം, സമൂഹ പ്രാർത്ഥന, വിശ്വശാന്തി പ്രഭാഷണം എന്നിവ നടന്നു. പ്രസിഡന്റ് വി വി വിജയൻ അധ്യക്ഷത വഹിച്ചു. മഹാബോധി mission chairman Haridas Bodh, secretary V Vijayamohanan, treasurer C G Janaki എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.